പടിഞ്ഞാറൻ ഏഷ്യയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഇറാൻ ഭൂമിശാസ്ത്രപരമായും ചരിത്രപരമായും തന്ത്രപരമായും ഏറെ പ്രാധാന്യമുള്ള ഒരു രാജ്യമാണ്. പ്രാചീന പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ പിൻഗാമിയായ ഈ രാജ്യം ലോക രാഷ്ട്രീയത്തിലും പ്രാദേശിക സന്തുലിതാവസ്ഥയിലും നിർണായകമായ സ്വാധീനം ചെലുത്തുന്നു. ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യം നോക്കുമ്പോൾ ഇറാൻ ഒരു വലിയ രാജ്യമാണ്. ഇത് അർമേനിയ, അസർബൈജാൻ, തുർക്ക്മെനിസ്ഥാൻ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, തുർക്കി, ഇറാഖ് എന്നിങ്ങനെ നിരവധി രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നു. മിഡിൽ ഈസ്റ്റിലെ രണ്ടാമത്തെ വലിയ രാജ്യവും ഏഷ്യയിലെ ആറാമത്തെ രാജ്യവുമാണ്. വടക്ക് കാസ്പിയൻ കടൽ, തെക്ക് പേർഷ്യൻ ഗൾഫ്, ഒമാൻ കടൽ എന്നിവയുമായി അതിർത്തി പങ്കിടുന്നത് ഇറാന് വലിയ സമുദ്ര വാണിജ്യ സാധ്യതകളും തന്ത്രപരമായ സ്ഥാനവും നൽകുന്നു. ഈ വിശാലമായ ഭൂപ്രദേശം ഏകദേശം 8.5 കോടി ജനങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്നു. 4000 വർഷത്തിലധികം പഴക്കമുള്ള ചരിത്രമാണ് ഇറാന്റെ മണ്ണിനുള്ളത്. പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ പ്രതാപം മുതൽ ഇങ്ങോട്ട് നിരവധി സംസ്കാരങ്ങളുടെയും ശക്തികളുടെയും സംഗമ ഭൂമിയായിരുന്നു ഈ പ്രദേശം. സൊരാഷ്ട്രിയനിസം, ഇസ്ലാം തുടങ്ങിയ മതങ്ങൾക്കും പേർഷ്യൻ സാഹിത്യം, കല, വാസ്തുവിദ്യ എന്നിവയ്ക്കും ഇറാൻ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ഈ നീണ്ട ചരിത്രം ഇന്നത്തെ ഇറാന്റെ നയങ്ങളെയും തീരുമാനങ്ങളെയും രൂപപ്പെടുത്തുന്നതിൽ ഒരു വലിയ പങ്ക് വഹിക്കുന്നു. അവരുടെ നിലവിലെ വിദേശ നയങ്ങളും ആഭ്യന്തര തീരുമാനങ്ങളും ജനങ്ങളുടെ ആഗ്രഹങ്ങൾ, പ്രാദേശിക ആവശ്യങ്ങൾ, ഒപ്പം കാലങ്ങളായുള്ള പ്രതിരോധം എന്നിവയുടെ എല്ലാം പ്രതിഫലനമാണ്. ഇറാന്റെ വിദേശ നയങ്ങൾ പലപ്പോഴും ആഗോള ശ്രദ്ധ ആകർഷിക്കാറുണ്ട്. അമേരിക്കയെ പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ദശാബ്ദങ്ങളുടെ ശത്രുതയെ അവർ ശക്തമായി നേരിടുന്നു. 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം അമേരിക്കയുമായുള്ള ബന്ധം വഷളാവുകയും പിന്നീട് ഇറാനെതിരെ കടുത്ത സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ഈ ഉപരോധങ്ങൾ ഇറാന്റെ സാമ്പത്തിക മേഖലയെ സാരമായി ബാധിച്ചിട്ടുണ്ടെങ്കിലും അവർ തളരാതെ മുന്നോട്ട് പോകുന്നത് പലപ്പോഴും അത്ഭുതകരമായി തോന്നാറുണ്ട്. അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കിടയിലും സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാനും പ്രാദേശിക ശക്തിയായി നിലകൊള്ളാനും ഇറാൻ ശ്രമിക്കുന്നു. മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയും ഇസ്രായേലും ഉൾപ്പെടെയുള്ള ശക്തികളെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ ഇറാന്റെ സാന്നിധ്യം വളരെ പ്രധാനമാണ്. ലെബനനിലെ ഹിസ്ബുള്ള, ഗാസയിലെ ഹമാസ്, യമനിലെ ഹൂതികൾ തുടങ്ങിയ പ്രാദേശിക സായുധ ഗ്രൂപ്പുകൾക്ക് ഇറാൻ പിന്തുണ നൽകുന്നുണ്ട്. ഇത് മേഖലയിലെ ശക്തി സന്തുലിതാവസ്ഥയെ സാരമായി സ്വാധീനിക്കുന്നു.
ഇറാന്റെ ആണവ പദ്ധതിയും മേഖലയിലെ അവരുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനവും പലപ്പോഴും അന്താരാഷ്ട്ര ആശങ്കകൾക്ക് വഴിവെക്കാറുണ്ട്. എന്നിരുന്നാലും തങ്ങളുടെ ദേശീയ സുരക്ഷ ഉറപ്പാക്കാനുള്ള അവകാശമായാണ് ഇറാൻ ഇതിനെ കാണുന്നത്. ചുരുക്കത്തിൽ ഇറാൻ കെട്ടുകഥകൾക്കപ്പുറം വ്യക്തമായ ചരിത്രവും ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യവും തന്ത്രപരമായ ലക്ഷ്യങ്ങളുമുള്ള ഒരു രാജ്യമാണ്. അവരുടെ പ്രതിരോധ ശേഷിയും സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കാനുള്ള കഴിവും ലോക രാഷ്ട്രീയത്തിൽ അവരെ ഒരു പ്രധാന ശക്തിയാക്കി മാറ്റുന്നു.